എൽ.ഡി.എഫ് നേതൃത്വത്തിൽ പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളിയിലെ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വികസന മുന്നേറ്റ പ്രചാരണ ജാഥകൾ നടത്തിയത്.
വികസനത്തിന്റെ പെരുമഴ സൃഷ്ടിച്ച കരുനാഗപ്പള്ളി നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളും കേരളം കൊണ്ട് ലോകഭൂപടത്തിൽ മലയാളക്കരയുടെ അടയാളം രേഖപ്പെടുത്തിയ സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നേട്ടങ്ങളും വിശദീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സഖാവ് വി സജീവൻ ക്യാപ്റ്റനായും.
എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിലാണ് കരുനാഗപ്പള്ളിയുടെ വിവിധ മേഖലകളിൽ വികസന സന്ദേശ ജാഥ സംഘടിപ്പിച്ചത്. ക്ഷേമ പെൻഷനും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ച എൽ.ഡി.എഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് വിവിധ കേന്ദ്രങ്ങളിൽ വികസന സന്ദേശ ജാഥ നടത്തിയത്. കരുനാഗപ്പള്ളി നഗരസഭയിൽ നടന്ന പടിഞ്ഞാറൻ മേഖലാ ജാഥ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. കെ.എസ്. ഷറഫുദ്ദീൻ മുസലിയാർ അധ്യക്ഷത വഹിച്ചു. ആർ രവി, തഴവ സത്യൻ, അബ്ദുൽ സലാം, എം സുരേഷ് കുമാർ, ശിവാനന്ദൻ, ജാഥ ക്യാപ്റ്റൻ മഹേഷ് ജയരാജ, വൈസ് ക്യാപ്റ്റന്മാരായ പി പുഷ്പാംഗദൻ, പ്രിനു തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനം സിപിഐ മണ്ഡലം സെക്രട്ടറി ജഗത് ജീവൻ ലാലി ഉദ്ഘാടനം ചെയ്തു.
ആ തീരുമാന അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്, 2000 കേരളത്തിലെ അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരെയെല്ലാം കണ്ടെത്തിക്കൊണ്ട് അവരെ ആ ദാരിദ്ര്യത്തിൽ നമുക്ക് ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ പരിശോധിക്കപ്പെടുമ്പോ ഒറ്റ ദിവസം ഒരു പ്രഖ്യാപനം നടത്താൻ വേണ്ടി വന്നതാണ്. ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യന്റെ ചെറിഞ്ഞത് കൊണ്ടാണ്, ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യനെയാണ് കൈപിടിച്ചുയർത്തേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ ഗവൺമെന്റിന്റെ, രണ്ടാം ഗവൺമെന്റിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ ഇത്ര സുപ്രധാനമായ തീരുമാനമെടുത്തത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ്, ബിജെപി ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റിന്റെ നീതി ആയോഗ് തന്നെ പറഞ്ഞത് കേരളത്തിലെ അതിദരിദ്രരായിട്ടുള്ള ആളുകളുടെ എണ്ണം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കുറച്ച് അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരുള്ള നാടാണ് നമ്മുടെ നാട്. ഏതാണ്ട് 0.7 കണക്ക് 2021-ൽ നീതി ആയോഗിന്റെ കണക്കാണ് പറഞ്ഞത്.
കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി കിഴക്കൻ മേഖലാ ജാഥ സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം.എസ്. താര ഉദ്ഘാടനം ചെയ്തു. എൻ.സി. ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രവീൺ മനയ്ക്കൽ, പി.കെ. ബാലചന്ദ്രൻ, അഡ്വക്കേറ്റ് ബി ഗോപൻ, കോട്ടയിൽ രാജു, അയ്യപ്പൻ, ഷിഹാബ് പൈനുമൂട, ജാഥ ക്യാപ്റ്റൻ ബി സജീവൻ, വൈസ് ക്യാപ്റ്റന്മാരായ അഡ്വക്കേറ്റ് ബി മനു, കരിമ്പാലിൽ സദാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനം സി.കെ. ഗോപി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.